ആക്ച്വലി ഞാൻ മാമിൻ്റെ ക്ലാസ് കാണുന്നത് ഒരു വീക്ക് മുമ്പേ ആണ് ഞാൻ ഈ ക്ലാസ് കാണുന്നത്. അപ്പോൾ ഞാൻ ഇതുപോലെ എങ്ങനെയെങ്കിലും നാട്ടിൽ നിന്നൊന്ന് രക്ഷപ്പെടാന്നുള്ള ഒരു ഒരു ഐഡിയയിലാണ് ഈ വീഡിയോ എടുത്ത് ഇങ്ങനെ സെർച്ച് ചെയ്തത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിൽ ഒന്നില്ലെങ്കിൽ മാൽഡീവ്സ് അല്ലെങ്കിൽ ഏതെങ്കിലും ഗൾഫ് കൺട്രി അങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഒബ്വിയസ്ലി മാമിൻ്റെ വീഡിയോസാണ് സജഷനിൽ വന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ കയറി കണ്ടിട്ട്, അങ്ങനെ ഒരു ലിങ്ക് കണ്ടിട്ട് അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തപ്പോഴത്തേക്കാണ് എറണാകുളത്ത് വെച്ചിങ്ങനെ മീറ്റിംഗ് നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്തായാലും തീരുമാനിച്ചു, അന്ന് ക്ലാസ്സിൽ പങ്കെടുക്കുക എന്നുള്ള കാര്യം തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഈ രജിസ്ട്രേഷൻ ഫീ ഒക്കെ അടച്ചു കഴിഞ്ഞിട്ടാണ് ഞാൻ വീട്ടിൽ പറയുന്നത് ക്ലാസ്സിന് പോകുന്നത്. അപ്പോൾ എന്നോട് എനിക്ക് മാമിനെ കുറിച്ച് കൂടുതൽ അറിയില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴത്തേക്കാണ് എനിക്ക് മാമിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് പറ്റിയത്. ആഹ് ഒരു സാധാരണ ഒരു എന്താ പറയുക, ഒരു ഗവൺമെൻറ് സ്കൂളിലൊക്കെ പഠിച്ചിട്ട് ഒരു I B സ്കൂളിലൊക്കെ പഠിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അത് വൽ- നല്ല വലിയൊരു അച്ചീവ്മെൻ്റ് ആണ് അതെന്ന് പറയുന്നത്. എനിക്കും അങ്ങനത്തെ ഡ്രീംസ് ഉണ്ട്. ഞാനും ഇതുപോലെ എൻ്റെ എന്താ പറയുന്നത് C B S E, I C S E അങ്ങനത്തെ സ്കൂളിലൊന്നും പഠിച്ചിട്ടല്ല വന്നത്. പക്ഷെ എനിക്കും അങ്ങനെ ഒരു എയിമുണ്ട്. സോ എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇങ്ങനെ ഒരു പേഴ്സണെ, എനിക്ക് സെൽഫ് മെയ്ഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ മീറ്റ് ചെയ്യാൻ പറ്റിയതിൽ വളരെ ഹാപ്പിയാണ് ഞാൻ. പിന്നെ ഈ പി ജി സിനെ ഈ കോഴ്സിനെ കുറിച്ചും അതിനെക്കുറിച്ചൊക്കെ അറിയാനായിട്ട് പറ്റി. പിന്നെ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ, നമ്മളെങ്ങനെയാണ് പ്രസൻറ്റ് ചെയ്യണം, നമ്മളെ തന്നെ എങ്ങനെ പ്രസൻറ്റ് ചെയ്യണം, ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ക- എന്തൊക്കെ ശ്രദ്ധിക്കണം, നമ്മൾ മുടി ടൈ ചെയ്ത് വെക്കണം, അതുപോലുള്ള മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ഈ ക്ലാസ്സിൽ നിന്ന് മനസ്സിലായി എന്നുള്ളതാണ്. പിന്നെ ഏഹ്, ഒരുപാട് ആളുകളെ മീറ്റ് ചെയ്യാൻ പറ്റി, അവരുടെയൊക്കെ കുറേ കുറേ സ്റ്റോറീസ് ഒക്കെ കേൾക്കാൻ പറ്റി. അപ്പം അതുകൊണ്ട് ഹാപ്പിയാണ്. ഒരു ഒരു സെൽഫ് ബിലീഫ് അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. Thank you.
ആണ് ഞാൻ തൃശ്ശൂരിലെ മതിലകത്തു നിന്നാണ് വരുന്നത്. ഞാനിപ്പോൾ ബി എഡ് ഇരുപത്തിനാലാം തീയതി ലാസ്റ്റ് സെമിസ്റ്ററിന്റെ എക്സാം നടക്കാം. അത് സത്യം പറഞ്ഞാൽ വലിയൊരു ടേണിംഗ് പോയിന്റ് ആണ്. എല്ലായ്പ്പോഴും പറയും പത്താം ക്ലാസ് കഴിഞ്ഞാലാണ് ടേണിംഗ് പോയിന്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സത്യമാണ്. ഇപ്പൊ എന്റെ ബി എഡ് കഴിഞ്ഞപ്പോൾ ഞാൻ ബ്ലാങ്ക് ആയിരുന്നു. സത്യം പറയാ അല്ലോ, ഒരു വീഡിയോ പോലും ഞാൻ കണ്ടിട്ടില്ല. സീരിയസ്ലി ഞാൻ പറയുന്നു, ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഞാനിവിടെ വന്നിട്ടുണ്ടെങ്കിൽ അതെന്റെ ഉമ്മ കാരണമാണ്. എന്റെ പാരന്റ്സ് ആണ് എന്നോട് കൊണ്ടാക്കിയത്. എന്റെ ഉമ്മ എന്നും ഇരുന്ന് വീഡിയോ കാണുന്നിട്ട് പറയും, എടി മുനീർ ഇങ്ങനെ ചെയ്തടി, മുനീർ അങ്ങനെ ചെയ്തടി, മുനീർ ഇങ്ങനെയൊക്കെ ത- ഇങ്ങനെ ഓരോ വഴികളിലൂടെ വന്നതാ, നിന്റെ, അതായത് നിന്റെ ക്യാരക്ടർ മാമിനെ പോലെയാണ്, അപ്പൊ നിനക്കും പറ്റും ഇത്, മാമിന് ഇത് സാധിച്ചെങ്കിൽ നിനക്കും സാധിക്കും എന്നുള്ള രീതിയിൽ എന്റെ ഉമ്മ പറയാം. മൈൻഡിലായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം രണ്ടു മൂന്ന് ദിവസം എന്റെ ഉമ്മ വന്നിട്ട് പറഞ്ഞു, എന്തായാലും രജിസ്റ്റർ ചെയ്യും, എന്തായാലും രജിസ്റ്റർ ചെയ്തിട്ട് പോയാൽ മതി, നീ പോയി കാണും, അത് കഴിഞ്ഞാൽ നീ എന്ത് വേണമെങ്കിലും തീരുമാനിച്ചോ, അതെനിക്ക് അറിയേണ്ട ആവശ്യമില്ല, പക്ഷേ ഈ ഒരു ക്ലാസ്സിന് പോയി കഴിഞ്ഞിട്ട് നീ തീരുമാനിക്കേണ്ടതെന്ന് വെച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പോവാം, പോയേക്കാം ഞായറാഴ്ചയല്ലേ. പിന്നെ അത്യാവശ്യം മാം ഇത് ലെക്സാമിന് ഇട്ടപ്പോ ആയി നല്ല ഹോട്ടല്.
സത്യം, ഞാൻ രാവിലെ ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വരുമ്പോൾ ലോബിയിൽ ഇരിക്കുമ്പോൾ ഞാൻ പറയാം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പോവാം, അതിനുള്ളൊരു മൈൻഡിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ വന്നത്. പക്ഷേ ഞാനിവിടെ വന്നിട്ട് ആദ്യം വിചാരിച്ചു, ഞാൻ മുന്നേ വിചാരിച്ചിരുന്നത് I L T S course ചെയ്യാം, പിന്നെ ഓൺലൈനായിട്ട് ഏതെങ്കിലും ഒരു കോഴ്സും കൂടി ചെയ്യണം. ഞാൻ ഇപ്പൊ ഇവിടെ വന്നപ്പോൾ ആലോചിക്കുന്നത് യു കെ ബേസ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു കോഴ്സ് ചെയ്യണം. ഞാൻ ഏതെങ്കിലും ഒരു കോഴ്സ് എന്ന് നേരത്തെ പറഞ്ഞു വെച്ചിരുന്നില്ലേ, ഞാൻ I L T S course, അതോടൊപ്പം തന്നെ ഞാൻ എന്റെ എക്സ്പീരിയൻസ്, പിന്നെ വേറെ എന്തെങ്കിലും കോഴ്സ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഒക്കെയാണ് ഞാൻ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ യു കെ കണ്ടക്ട് ചെയ്യുന്ന അവരുടെ ഒരു സർട്ടിഫിക്കേഷൻ കോഴ്സ് ചെയ്യണമെന്ന് ഞാനിപ്പോ തീരുമാനിച്ചു. എനിക്ക് ആ ഒരു ബ്ലാങ്ക് ഉണ്ടായിരുന്നു അവിടെ, ആ ഒരു ബ്ലാങ്ക് ഉണ്ടായിരുന്നു.
അൽഹംദുലില്ലാ, മാഷാ മാഷാ.
അതും കൂടി എനിക്ക് ഫിക്സ് ആയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ പോകുമ്പോ എനിക്കൊരു ഹെൽപ്പ് ആവും. ചോദിച്ചു ഞാൻ എന്താ ചെയ്യണേ, എനിക്ക് കൺഫ്യൂഷൻ ആണ്. അപ്പൊ എന്നോട് പറയുന്നത് നീ ചെയ്ത് നോക്ക്, നിനക്ക് പറ്റുന്നത് നിന്റെ എക്കണോമിക്സ് ബേസ് ചെയ്തിട്ട്. ഇപ്പൊ ഞാൻ എനിക്കൊരു ഓപ്ഷൻ ഉണ്ട്, എക്കണോമിക്സ് ബേസ് ചെയ്തിട്ട് ഇനിയിപ്പോ ഞാൻ തിരയുന്നതിൽ എനിക്ക് പറ്റുന്ന, എനിക്ക് എന്റെ കാലഘട്ടം അനുസരിച്ച് എനിക്ക് കിട്ടുന്ന ഒരു കോഴ്സ് കണ്ടെത്താനുള്ള ഇതുണ്ട്. അപ്പോ മാമിന്റെ ഈ ഒരു ക്ലാസ് ഉണ്ട്, ഞാൻ സത്യം പറയാലോ ഞാൻ ഒരു വീഡിയോ പോലും കണ്ടിട്ടില്ല. ഞാൻ ഒരു കാര്യം പറയാം, ഇനിയുള്ള ഫ്യൂച്ചറിൽ മാമിന്റെ വീഡിയോസ് ഞാൻ ഫോളോ ചെയ്യുന്നത് എനിക്ക് നല്ല ഉറപ്പുള്ള കാര്യം.
ഓ, അൽഹംദുലില്ലാ, മാഷാ.
കാരണം നമ്മൾക്ക് നമ്മൾ സത്യം പറഞ്ഞാൽ വഴിമുട്ടി നിൽക്കുന്ന പലരും ഉണ്ട് ഇതില്. പക്ഷെ അവർക്കുള്ളൊരു പാത്താണ് നമുക്ക് തുറന്നു തരുന്നത്. ആ ഒരു കാര്യത്തിൽ എന്റെ കാര്യത്തിൽ അതെനിക്ക് സത്യമാണ്. എനിക്കൊരു ബ്ലാങ്ക് ആയിട്ടൊരു ക്വസ്റ്റ്യൻ മാർക്ക് നിന്നോടത്ത് എനിക്കിപ്പോ അതിനൊരു ആൻസർ ഉണ്ട്. So thank you ma'am. പിന്നെ ഇതുപോലെയുള്ള എന്നെ പോലെയുള്ള കുട്ടികൾക്ക് ഇപ്പൊ ബി എഡ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, ബി എഡ് ചെയ്ത് കഴിഞ്ഞവർക്കൊക്കെ ഓരോ ഇതുപോലത്തെ ഒരു ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി അവർക്ക് അവരുടെ ബ്ലാങ്കുകളിൽ ഫില്ല് ചെയ്യാനൊരു പോർഷൻ കിട്ടും. അതുപോലെ തന്നെ അവരുടെ ഫ്യൂച്ചർ എന്താണെന്ന് അവർക്ക് തീരുമാനിക്കുകയും ചെയ്യാം. സോ എല്ലാവരും നിങ്ങളിപ്പോ ഈ വീഡിയോ കണ്ടവരും ഇന്നിവിടെ വന്നവരൊക്കെ ഇനി ആളുകളോട് പറയാം മുനീറ മാമിന്റെ ക്ലാസ്സുകൾ കാണാനും നല്ല രീതിയിൽ അവരുടെ ലൈഫിൽ ഫ്യൂച്ചറിൽ നല്ല രീതിയിലൊരു വിജയം ഉണ്ടാവാനായിട്ട് ശ്രമിക്കാം. Thank you ma'am.
പിന്നെ അപ്പോൾ എനിക്ക് ഗൾഫ് കൺട്രീസിൽ എവിടെ കിട്ടിയാലും പോകണം താല്പര്യം. ഹസ്ബൻഡ് സൗദിയിലുണ്ട്, അവിടെ പോകാൻ കൂടുതൽ താല്പര്യം. ഞാൻ പേഴ്സണലി മാമിനോട് ഞാൻ ചോദിച്ചിരുന്നു അവിടെ കിട്ടാൻ ചാൻസ് ഉണ്ടോ?
അതുകൊണ്ട്
കാരണം മാം പറയുന്നതിലും എനിക്ക് കൂടുതൽ മനസ്സിലായിട്ടുള്ളത് ടീച്ചേഴ്സിനാണ് കൂടുതലും അവിടെ കിട്ടും.
അല്ല, കമ്പനിയിലുണ്ട്.
പക്ഷെ ഹസ്ബൻഡ് ഇങ്ങനെ നോക്കിയിട്ട് ആ, കിട്ടാൻ ഇത് കുറവാണ്.
അക്കൗണ്ട്സിൽ അല്ലല്ലോ.
ഞാൻ പോയിട്ടുണ്ട് ഓൾറെഡി, വിസിറ്റ് വിസയിൽ മുമ്പ് പോയിട്ടുണ്ട്. അപ്പോഴും ടീച്ചേഴ്സിൻ്റെയാണ് കൂടുതൽ ഒഴിവ് വന്നത്. അപ്പോഴും ആ വേക്കൻസി ഉണ്ട്.
ടീച്ചേഴ്സിന് നല്ല വേക്കൻസി ഉണ്ട്. കമ്പനിയിൽ ചിലതുണ്ട്.
അപ്പം ആ, ശരിക്കും ഞാനതുകൊണ്ട് സൗദി അങ്ങ് കളഞ്ഞ് ഇരുന്നേത്, ദുബൈയിലോട്ടോ എവിടെയെങ്കിലും നോക്കാം. അപ്പം മാമിൻ്റെ വീഡിയോസ് കണ്ടപ്പോൾ പിന്നെയും അവിടെ പോകണമെന്നൊരാഗ്രഹം. അതുകൊണ്ടിട്ട് നടക്കാം, എന്തെങ്കിലും ഒരു ചാൻസ് ഉണ്ടെന്ന് മാമിൻ്റെ വീഡിയോ ഇതല്ല, മാമിൻ്റെ ഇന്നത്തെ ആ ക്ലാസ്സിൻ്റെ ഇത് കണ്ടപ്പോഴത്തേക്ക് മനസ്സിലായി.
ഇന്നത്തെ ക്ലാസ് എങ്ങനെ?
അതിൻ്റെ കൂടെ സി വി എങ്ങനെ പ്രിപ്പയർ ചെയ്യാന്നുള്ളത്, പിന്നെ ശരിക്കും അതായത് നമ്മൾ മാത്രമല്ല, നമുക്കൊപ്പം ഒരാളുടെ നമ്മുടെ കാര്യം മാത്രം ചിന്തിക്കാതെ നമുക്ക് ചുറ്റുമുള്ളവർ എല്ലാവരെയും നല്ല ഇതിൽ കൊണ്ടുവരണമെന്നുള്ളത് അത് ഭയങ്കരമായിട്ട് ഇഷ്ടമായി മാം പറഞ്ഞു.
ശരിക്കും ഞാനാണ് ഈ ഹോട്ടലിന് ഏറ്റവും അടുത്തുള്ളത്. പക്ഷെ അഞ്ച് പത്ത് മിനിറ്റ് വൈകിയാണ് വന്നത്. പിന്നെ ഇവിടെ വന്നതിൽ ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള വുമണും ഞാനായിരിക്കും. I am fifty years old. പറയാനുള്ള ചങ്കൂറ്റമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ സമയത്തും എനിക്ക് പഠിക്കാനും ജോലിയൊക്കെ നേടാനൊക്കെ വലിയ ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ ഗ്രാജുവേറ്റ്, ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ഗ്രാജുവേറ്റ് ആണ്. അതുപോലെ പി ജി എടുത്തിട്ടുണ്ട് ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. പക്ഷേ ഫീൽഡൊന്നും സക്സസ് ആയില്ല. കാരണം ഞാൻ നന്നായിട്ട് പഠിക്കും, പക്ഷേ മാർക്സൊക്കെ ആവറേജാണ്. അതുകൊണ്ട് ഇവിടെ നല്ല ഉണ്ട്. പിന്നെ ചെറിയ ഫാം നടത്തുന്നുണ്ട്, പശുക്കളൊക്കെ ഉള്ളത്. അപ്പോൾ ഈ നമ്മുടെ ഈ എറണാകുളത്തെ ഏരിയയിൽ ഇപ്പോൾ കുളമ്പ് രോഗം എന്നൊരു സംഭവം വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പശുക്കളെ പക്ഷേ കാര്യമായിട്ട് ഇന്നലെ മുതൽ ബാധിച്ചേക്കണെയാണ്. പക്ഷേ ഈ മീറ്റപ്പിൽ എനിക്ക് വരണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. അതുകൊണ്ട് ഞാൻ കണ്ടപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്തു. ഇതിന് മുൻപത്തെ മീറ്റപ്പിനും മാമിൻ്റെ പക്ഷെ ദൂരെ ആയതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. പക്ഷെ ഇത്ര അടുത്ത് ഇങ്ങനെ ഒരു ചാൻസ് അള്ളാഹു തന്നപ്പോൾ തീർച്ചയായിട്ടും അത് യൂസ്ഫുൾ ആകണം. കാരണം ഞാൻ വലിയ ആളാവാൻ പോകുന്നില്ല, അറ്റ്ലീസ്റ്റ് മാമിനൊന്ന് കാണണം, ആ സ്പീച്ചൊന്ന് കേൾക്കണം, അത്ര എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പഠിച്ച സഹായിച്ചത് സാധിച്ചു തന്നു. പിന്നെ ഈ മീറ്റപ്പിൽ നിന്ന് എനിക്ക് ഒരുപാട് ഇൻഫർമേഷൻ കിട്ടി. കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞു. വളരെ താങ്ക്ഫുള്ളാണ്. കണ്ടതിൽ വലിയ സന്തോഷം. You look so beautiful. വീഡിയോയിൽ കാണുന്ന പോലെ.
ഓൺലൈൻ ട്യൂഷൻ ടീച്ചറെ ഒരു ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടായി അറബിക്കിന്റെ, മിൻസിയ മിസ്സിന്റെ.
അതെ.
അപ്പം അങ്ങനെ എന്തായാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റി നൽകിയതിൽ വലിയ thanks.
Thank you.
ഞാനൊരു എം എഡ് ഗ്രാജുവേറ്റ് ആണ്, ആവാൻ പോകുന്നു ഇനി വൺ വീക്ക് കൂടെ ഉള്ളൂ. അപ്പോൾ ഇത്രയും ആ വൺ വീക്ക് കൂടെ കഴിഞ്ഞാൽ എക്സാം തീരും.
Hi.
അപ്പോൾ എനിക്ക് ജോബ് ഇനി കരിയർ ബ്രേക്ക് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇനി കണ്ടിന്യൂ ചെയ്ത് പോകാനായിരുന്നു. അപ്പം എൻ്റെ ബ്രദറാണ് ഈ മാമിൻ്റെ വീഡിയോ കാണിച്ചു തന്നത്. അപ്പം ഞാൻ ഇതുവരെ പോകുന്ന കാര്യങ്ങളെല്ലാം, എൻ്റെ റെസ്യൂമേ ഉണ്ടാക്കുന്നത്, അതുപോലെ സി വി, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കറക്റ്റാണോ അല്ലയോ എന്നായിരുന്നു എൻ്റെ ഡൗട്ട് ഞാൻ കൊടുക്കുന്നത്. പക്ഷെ മാം പറഞ്ഞ ആ സ്ട്രക്ചറിൽ തന്നെയാണ് ഞാൻ ഇത്രയും നാളും ഫോളോ ചെയ്തത്. അപ്പോൾ അത് എനിക്കൊന്ന് കോൺഫിഡൻസ് കിട്ടി. പിന്നെ ഒന്ന് വേറൊരു കാര്യം, ദുബായിൽ നമുക്ക് വിസിറ്റിംഗ് വിസ എടുത്തിട്ട് പോയാലും അവിടെ നിന്ന് വർക്ക് വിസയിലേക്ക് കൺ അങ്ങനെയുള്ള കാര്യങ്ങൾ, അങ്ങനെ ഒരു ഓപ്ഷൻ അവിടെ ഉണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിയത്തില്ലായിരുന്നു. അതൊരു പുതിയ ഇൻഫോർമേഷൻ ആയിരുന്നു. മെയിനായിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ആ റെസ്യൂമേ കൊടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ടാണ് ഞാൻ ഫോളോ ചെയ്യുന്നത് എന്നുള്ളതിന് എനിക്കൊരു സർട്ടിഫിക്കേഷൻ കിട്ടിയതുപോലെയാണ് മിസ്സിൻ്റെ കാര്യം. പിന്നെ യു കെ ബേസ്ഡ് ആയിട്ടുള്ള കോഴ്സുകളുടെ കാര്യം പറഞ്ഞത് അതെനിക്ക് അറിയത്തില്ലായിരുന്നു. എനിക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ എനിക്ക് പി എച്ച് ഡി ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം ഞാൻ ഈ തവണ നെറ്റ് എക്സാം ഒത്തിരി നന്നായിട്ട് പഠിച്ചാണ് ഞാൻ എഴുതിയത്. അപ്പോഴാണ് അത് ഇത്ര ആക്കിയത്.
Thank you. നന്നായി.
അപ്പോൾ ആ ഹോപ്പ് ഞാൻ വിട്ടു. അതങ്ങനെ കിട്ടുവാണെങ്കിൽ ഞാൻ നാട്ടിൽ തന്നെ കണ്ടിന്യൂ ചെയ്യാം, അങ്ങനെയായിരുന്നു. ഇനി ഒന്നും കൂടെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യാനായിട്ടുള്ളൊരു മൈൻഡ് എനിക്കില്ലായിരുന്നു. അപ്പം ഇനി ഞാൻ എടുക്കുവാണെങ്കിൽ യു കെ ബേസ്ഡ് ആയിട്ടുള്ള അങ്ങനെ ഞാൻ കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് അങ്ങനെ ഞാൻ എടുക്കുകയുള്ളൂ. ഇന്ത്യയിൽ നിന്നുള്ളത് ഞാൻ ഇനി മാക്സിമം ഞാൻ ക്വാളിഫിക്കേഷൻ കയറ്റി ഞാൻ മടുത്തു. ഇനി എനിക്കിനി പഠിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ നിർത്തി. ഇനി എന്തായാലും ജോബിലേക്കേ ഉള്ളൂ. അപ്പോൾ അതൊന്ന് എനിക്കൊന്നുകൂടെ മോട്ടിവേഷൻ ആണ്. ഇപ്പം അങ്ങോട്ട് പോകാനാണേലും എന്തെങ്കിലും ജോലി ചെയ്യാൻ പറ്റുമെന്നുള്ളത് എനിക്ക് ഉറപ്പായി. Thank you ma'am, thank you so much.
അപ്പൊ ഇനി
എൻ്റെ പേര് റുസീന എന്നാണ്. ഞാൻ തൃശ്ശൂർ കൊടുങ്ങല്ലൂരിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ മാമിൻ്റെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ മാം പറഞ്ഞല്ലോ, സെൽഫ് അവയർനെസ്സിന് ജസ്റ്റ് വൺ മിനിറ്റ് ആ സ്റ്റാർട്ട് ചെയ്ത ബിഗിനിങ് തന്നെ നമുക്ക് ആ ഒരു എന്താ പറയുക, മോട്ടിവേഷൻ. ഇപ്പം ഞാൻ P G B Ed NET സെറ്റൊക്കെ എടുത്ത ആളാണ്. പക്ഷെ ഒരു സെവൻ ഇയേഴ്സിൻ്റെ ഒരു കരിയർ ഗ്യാപ്പ് എനിക്ക് വന്നു. മോളൊക്കെ ഉണ്ടായതിനു ശേഷം പിന്നെ എന്തോ പിന്നെ ടീച്ചിങ് ആ ഒരു ഇതിൽ പിന്നെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. പിന്നെ പക്ഷെ ഇനി എന്തായാലും മാമിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ വർക്ക് വിസ എടുത്തിട്ടായാലും ചെന്നിട്ട് നല്ല സീരിയസ് ആയിട്ട് തന്നെ നമുക്ക് മാം പറഞ്ഞ പോലെ തന്നെ നമ്മൾ കൊടുക്കുമ്പോൾ നമ്മളുടെ ആ ഒരു എടുക്കുന്ന ടീച്ചിങ് മെത്തേഡും കാര്യങ്ങളൊക്കെ നമ്മളുടെ അപ്ഡേറ്റ് ആയിട്ട് തന്നെ ക്വാളിറ്റി ഇതായിട്ട് നമ്മൾ പ്രസന്റ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ള രീതികളൊക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് വേണം ഇനി സീരിയസ് ആയിട്ട് തന്നെ അപ്രോച്ച് ചെയ്യണം. അതിന് മാം എൻ്റെ ഒരു big motivation. Thank you ma'am once again. അപ്പൊ എല്ലാവരുടെ പേരിലും ഞാൻ ഓൺ ബിഹാഫ് ഓഫ് ഓൾ ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരും മാമിനോട് ബിഗ് thanks പറയണം. Thank you.
Rosemary, ഞാൻ വാഴക്കുളം മൂവാറ്റുപുഴ സൈഡിൽ നിന്നാണ് വന്നത്. അപ്പോൾ ഞാനാണെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ കൂടെ വർക്ക് ചെയ്യുന്ന മിസ്സാട്ടോ, സിയാന മിസ്. അപ്പോൾ വെള്ളിയാഴ്ച മിസ്സിൻ്റെ അടുത്ത് ഞാനിങ്ങനെ പറഞ്ഞു, എനിക്കാണെങ്കിൽ ജോലിയുടെ കാര്യം ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ദുബായി പോകണ പോകാനാണ് ആഗ്രഹം. അപ്പോൾ മിസ് എന്താ ചെയ്യേണ്ടതെന്ന് കറക്റ്റായിട്ട് ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ശനിയാഴ്ച മിസ് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു ഇതുണ്ട്, പെട്ടെന്ന് ജോയിൻ ചെയ്യ്, പൈസ അടയ്ക്കാൻ. പൈസ അടച്ചിട്ട് ഇനി വല്ല സ്കാം വല്ലതും ആണോ എന്നാണ് ഫസ്റ്റ് ഫസ്റ്റ് തോട്ട് പോയത്. പക്ഷെ ഞാൻ മിസ്സിനെ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് ഞാൻ പൈസ അടച്ച് ജോയിൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് മിസ് മാമിനെ ഞാൻ കണ്ടിട്ടുമില്ല, എനിക്ക് ഒരു ഡീറ്റെയിൽസ് അറിയത്തില്ല. മിസ്സിൻ്റെ ഒരു വിശ്വാസത്തിൽ വന്നാണ് വന്നു. ഇവിടെ ക്ലാസ് കേട്ട് കഴിഞ്ഞപ്പം റെസ്യൂമേല് ഇത്രയും ഞാൻ ഞാൻ വിചാരിച്ചത് എൻ്റെ റെസ്യൂമ ഭയങ്കര പക്ക റെസ്യൂമെയാണ്. റെസ്യൂമേൽ തന്നെ ഇത്രയും വ്യത്യാസങ്ങൾ വരുത്തണം, അതൊന്നും വേണ്ടാത്ത കാര്യങ്ങളാണ്. അപ്പം കുറേ അപ്ഡേഷൻ അവിടെ നിന്ന് തന്നെ കിട്ടി. പിന്നെ എന്താണ് ചെയ്യേണ്ടതെന്ന് കുറേയൊക്കെ കണക്ഷൻസ് കിട്ടിയിട്ടുണ്ട്. അപ്പം മാമിനെ ഇനി ഞാൻ ഫോളോ ചെയ്യും, എങ്ങനെയാണ് ഇനി കാര്യങ്ങൾ. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത് അവിടെ ദുബായി പോയി ഒരു വർഷം രണ്ട് വർഷം ജോലി ചെയ്യുക എന്നല്ല, പെർമനന്റ് ആയിട്ട് ഒന്ന് അവിടെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരുക, പിന്നെ ഒരു ബിസിനസ്സൊക്കെ ഒന്ന് റൺ ചെയ്യുക, അങ്ങനെ കുറേ ഡ്രീംസ് ഉണ്ട്. എല്ലാം എനിക്ക് അച്ചീവ് ചെയ്യണം. അപ്പം മാം ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി thanks ഉണ്ട് ഒരു ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി പ്രൊവൈഡ് ചെയ്യുന്നതിന്, അതും ഇത്രയും ചാർജിൽ, ഒരു ഫെസിലിറ്റിയിൽ ഇത്രയും ചാർജിൽ കിട്ടാറില്ല ഇങ്ങനെയൊന്നും. അപ്പോൾ ഒത്തിരി നന്ദി, thanks എല്ലാവരോടും.
സംസാരിക്കണം സംസാരിക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു. പക്ഷേ എല്ലാവരും സംസാരിച്ചതിന് ശേഷമാണ് എനിക്കൊന്ന് ഇവിടെ വന്ന് നിൽക്കാനൊരു കോൺഫിഡൻസ് കിട്ടിയത്. അതായത് ഞാൻ ഒരു അഞ്ച് വർഷം വർക്ക് ചെയ്ത സ്കൂളിൽ വീണ്ടും ഒരു അഞ്ച് വർഷത്തിന് ശേഷം ഞാൻ ഇന്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ ഫെയിലായി. ഫസ്റ്റ് ഞാൻ വിൻ ചെയ്ത് അവിടെ അഞ്ച് വർഷം പഠിപ്പിച്ചു. അതിനുശേഷം എൻ്റെ ഹസ്ബൻഡ് മരണപ്പെട്ടു. അപ്പോൾ ഞാൻ ലീവായി. ഞാനൊരു മാർക്കറ്റിംഗ് കല്യാൺ ജ്വല്ലറിയിൽ വർക്കിന് കയറി. അതിനുശേഷം വീണ്ടും ഈ കഴിഞ്ഞ മാസം ഞാൻ വീണ്ടും അതേ സ്കൂളിൽ വീണ്ടും വർക്കിന് പോയി, അല്ല ഇന്റർവ്യൂവിന് പോയി. ഇന്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ അവിടെ ഫെയിലായി. ക്ലാസ് പഠിക്കുന്ന മോളുണ്ട്. പക്ഷേ ഇപ്പോഴും ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഞാൻ എന്തെങ്കിലും ചെയ്യാതിരുന്നാൽ നമ്മൾ മൈനസ് ആയി പോകും. അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ഫുൾ ടൈം വർക്ക്. കാരണം നയൻ തേർട്ടി ടു സിക്സ് വരെ എനിക്ക് ഓഫീസ് വർക്കുണ്ട്. വീട്ടിൽ വന്ന ശേഷം മക്കളെ രണ്ടുപേരെ പഠിപ്പിക്കണം. ഉമ്മ മാത്രമാണ് ഇപ്പോൾ ഉള്ളത് കൂടെ. ബ്രദേഴ്സൊക്കെ ഉണ്ട്, അവരൊക്കെ അവിടെയാണ്. വാപ്പ കഴിഞ്ഞ വർഷം മരിച്ചു. അപ്പൊ എന്ത് ചെയ്യാൻ എനിക്ക് പറ്റും എന്നറിയാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഈ ഫെയിലായതിനു ശേഷമാണ് ഞാൻ യൂട്യൂബിൽ കയറിയിട്ട് എന്ത് ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചത്. അതായത് ഗൾഫിലേക്ക് പോയാൽ ഇവിടുന്ന് ഒരു രക്ഷപ്പെടൽ, അതാണ് ഉദ്ദേശിച്ച് കയറിയത്, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞാൻ ഗൾഫ് ജോബ് നടിച്ചു കൊടുത്തപ്പോൾ ആദ്യം വന്നത് മാമിന്റെ വീഡിയോ ആണ്. അതിൽ കയറി ഫസ്റ്റ് വീഡിയോ കണ്ടു. പിന്നെ കാണുന്ന വൺ ഇയർ ടു ഇയർ ബാക്കുള്ള വീഡിയോ ഒക്കെയാണ് കാണുന്നത്. പക്ഷെ എല്ലാം കണ്ടു കണ്ട് എനിക്കൊന്ന് പോയി നോക്കാം. ഇപ്പോൾ ഞാനിവിടെ വന്നത് ഇന്നലെ വന്ന് ഞാനിവിടെ സ്റ്റേ ചെയ്താണ്. ഇന്നലെ വന്ന് എന്നെ കൊണ്ടുവരാൻ ആളില്ല. അപ്പൊ ഇവിടെ ഉള്ളൊരു കസിനെ വിളിച്ചു പറഞ്ഞ ആള് പിക്ക് ചെയ്ത് തന്നെ ഇവിടെ കൊണ്ടാക്കിയതാണ്. അപ്പോൾ ഇപ്പൊ ഇവിടുന്ന് എനിക്ക് കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നറിയാനാണ് ഞാൻ വന്നത്. എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നും അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യണം എന്നും ഞാൻ തിരിച്ചെടുത്തു. അതിന് എല്ലാ ഈ ക്ലാസ്സിനും ഇവിടെ എനിക്ക് എല്ലാ മേഖലയിൽ ചെയ്ത അള്ളാഹുവിനോട് ഞാൻ നന്ദി പറയുന്നു. Especially ma'am, thank you, thank you so much.
Okay, എനിക്ക് ഇവിടെ വരുന്നതിന് മുമ്പ് ഒത്തിരി സംശയങ്ങളുണ്ടായിരുന്നു. എങ്ങനെയാണ് ഗൾഫിൽ ടീച്ചേഴ്സിന് ജോബ് കിട്ടുന്നത്, അല്ലെങ്കിൽ വല്ല സെയിൽസ്മാൻ അങ്ങനെ പോയിട്ട് വിസിറ്റിംഗ് വിസയിൽ പോയിട്ട് അത് മാറ്റിയിട്ട് തിരിച്ചു വരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പം ഇവിടെ വന്നപ്പോൾ ഒത്തിരി കാര്യങ്ങൾ അറിയാൻ പറ്റി.
ക്ലാസ്സിൽ നിന്ന് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കിട്ടിയ ഒരു കാര്യം, ഞാൻ പറഞ്ഞില്ലേ പ്രൊഫഷണലിസം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണമെന്ന്, അത് എനിക്ക് ഒട്ടും ഇല്ലാത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഒരുപാട് നാട്ടിൽ തന്നെ ടീച്ചറായിട്ട് ഇൻ്റർവ്യൂവിനൊക്കെ പോയിട്ടുണ്ട്. ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞാൽ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ചെല്ലുമ്പോൾ തന്നെ അവരെന്നോട് പറയും, ഇത്ര കുട്ടികളുണ്ട് ക്ലാസ്സിൽ, തനിക്ക് റീച്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കും. അപ്പോൾ എനിക്കറിയാം എൻ്റെ പൊട്ടൻഷ്യൽ എത്രമാത്രം ഉണ്ടെന്ന് എനിക്കറിയാം, എനിക്ക് റീച്ച് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷെ അവരെ കാണിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ മാമിൻ്റെ ക്ലാസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരു പോയിന്റ് പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു കാര്യം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റും എന്നുള്ള കാര്യം, അത് എങ്ങനെ വേണം എന്നുള്ളൊരു ഏകദേശം ഒരു ഐഡിയ. അപ്പോൾ ആ ഒരു ഐഡിയ എനിക്ക് ഏകദേശം മാമിൻ്റെ നിന്ന് കിട്ടി. പിന്നെ അതുപോലെ A D H D problem ഉള്ള കുട്ടികളെ ഞാൻ അത് പഠിച്ചിട്ടില്ല.
അതായത് ആ കോഴ്സ് എടുത്ത് ഞാൻ പഠിച്ചിട്ടില്ല, പക്ഷെ ആ കുട്ടികളെ ഞാൻ മാനേജ് ചെയ്തിട്ടുണ്ട്. അതായത് എനിക്കറിയാവുന്ന ഒരാളുടെ സ്ഥാപനം നടത്തുന്നുണ്ട്, അവരെ അടുത്ത് പോയിട്ട് ഞാൻ ആ കുട്ടികളെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം. പക്ഷെ ഒരു കോഴ്സായിട്ട് ഒരു സർട്ടിഫൈഡ് ആയിട്ട് കാണിക്കാനായിട്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ മാം പറഞ്ഞല്ലോ, ഒരു കോഴ്സ് നമുക്ക് വേണമെങ്കിൽ നമ്മളത് പഠിക്കണം എന്നൊരു പോയിന്റ് പറഞ്ഞല്ലോ. ആ ഒരു പോയിന്റും എനിക്ക് സ്ട്രൈക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു പ്രൊഫഷണലിസം മെയിൻറ്റെയിൻ ചെയ്യുക, പിന്നെ നമ്മളെ തന്നെ നമ്മളെങ്ങനെ മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത്, പിന്നെ അതുപോലെ നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ നമ്മളത് പഠിക്കണം എന്നുള്ളതും എനിക്ക് കിട്ടിയിട്ടുള്ളൊരു കാര്യമാണ്. Thank you.
എന്റെ അനുഭവം പറയുകയാണെങ്കിൽ നമ്മൾ പറയും എന്താണ്, don't book don't judge a book by its cover എന്ന് പറഞ്ഞ പോലെ ഒരു കുഞ്ഞു ബുക്ക് അല്ലേ, കാണുമ്പോൾ ഒരു കുഞ്ഞു ബുക്ക്, പക്ഷെ ഒരു വലിയ സംഭവമാണ് നമുക്ക് ആ ബുക്ക് വായിച്ചപ്പോൾ മനസ്സിലായി. പിന്നെന്താണ്, ഞാനൊരു എം എഡ് ഒക്കെ കഴിഞ്ഞ ആളാണ് എന്നൊന്നും എം എഡ് കഴിഞ്ഞ ആളാണ്, പക്ഷെ അങ്ങനെ നിങ്ങൾ എന്നെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണ്ട, എന്നത് വലിയ പുള്ളിയാന്ന് ധരിക്കണ്ടെന്ന്. പക്ഷെ അങ്ങനെയൊക്കെ ആണെങ്കിലും ഞാൻ ഗൾഫിലെ സ്കൂളുകളിലേക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാൻ തുടങ്ങിയത് തന്നെ ഒരിക്കൽ ഇങ്ങനെ ഗൂഗിളിൽ ഇങ്ങനെ അല്ല യൂട്യൂബിൽ ഇങ്ങനെ മറിച്ച് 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 പോകുമ്പോണ്ട് മുനീറ മാമിൻ്റെ ഒരു വീഡിയോ എടുക്കുന്നു, ഗൾഫ് സ്കൂളുകളിലേക്ക് അധ്യാപകരെ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് ഇങ്ങനെ പോകുന്നതാണ്. ഇപ്പോ ഞാൻ കുറെ ആപ്ലിക്കേഷൻ കൊടുത്തു, കിട്ടുന്നില്ല. പക്ഷെ മാമിന്റെ മകനെ പഠിപ്പിച്ച ഞാനാന്ന് പറഞ്ഞല്ലോ, അതെനിക്കൊരു പോസിറ്റീവായിട്ടാണ് തോന്നിയത്. അതിനുശേഷം ധാരാളം ഓൺലൈൻ ട്യൂഷൻ എനിക്ക് കിട്ടി. പലരും ഇപ്പോൾ മാമിന്റെ കുട്ടികളെ പഠിപ്പിച്ചല്ലേ എന്ന് ചോദിച്ചിട്ട് വിളിക്കുന്നുണ്ട്, അപ്പൊ അവർക്ക് ക്ലാസ് കൊടുക്കുന്നുണ്ട്. അതിന് അതൊക്കെ എന്നെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരേ ഒരു വ്യക്തി എന്ന് പറയുന്നത് മുനീറ മാമാണ്. കാരണം ഞാൻ ഇന്ന് എൻ്റെ ഫാമിലിയിൽ ഒരു ഫംഗ്ഷൻ നടക്കുകയാണ്, അപ്പൊ എല്ലാവരും അങ്ങോട്ട് പോകാനൊക്കെ ഉള്ള തയ്യാറെടുപ്പാണ്. അപ്പൊ ഇന്നലെ ഒരു മോർണിംഗ് വരെ ഞാൻ ഹസ്ബൻഡിനോട് ചോദിക്കുന്നുണ്ട്, എനിക്ക് പോകണം പോകണം. അപ്പൊ ഹസ്ബൻഡ് പറയും പറ്റത്തില്ല, എല്ലാവരും പങ്കെടുക്കുന്ന ഫംഗ്ഷൻ അല്ലേ. അപ്പൊ എനിക്ക് എനിക്ക് കട്ട സപ്പോർട്ടായി നിന്നത് എൻ്റെ മകളാണ്. മകള് പറയുന്നത് എന്താന്ന് വെച്ചാൽ ഉമ്മയ്ക്ക് ഒരു ലക്ഷ്യമുണ്ട്, അതിന് വാപ്പി തട്ടി തിരിച്ച് കളയരുത്, ഉമ്മി പോകട്ടെ. ഏഹ് ഇപ്പൊ ഫംഗ്ഷൻ എന്ന് പറയുന്നത് ഇന്നും വരും നാളെ ഒരു ഹൗസ് വാമിംഗ് അല്ലേ, നാളെയും പോയാലും ഹൗസ് വാമിംഗ് നമുക്ക് ചെല്ലാൻ പാടില്ലേ, നോ ഇഷ്യൂ, ഉമ്മി പോകട്ടെ. പിന്നെ മുനീറ മാം അത്രയ്ക്ക് ഉമ്മി ഒരു കാണുന്ന ഒരു മോട്ടി ബെസ്റ്റ് മോട്ടിവേറ്റർ ആണ് മുനീറ മാം എന്ന് പറയുന്നത്. ഉമ്മി പോകട്ടെ എന്ന് പറയുമ്പോൾ എൻ്റെ മകളോട് എനിക്ക് ഒത്തിരി ഒരു റെസ്പെക്ട് തോന്നി. ഒമ്പതാം ക്ലാസ്സിൽ എത്തിയെങ്കിലും അവളാണ് എനിക്കൊരു കട്ട സപ്പോർട്ട്. അപ്പോൾ എനിക്ക് ഈ ക്ലാസ് ഒരുപാട് thank you ma'am.
എൻ്റെ പേര് സുമീന, ഞാൻ ആലപ്പുഴയിൽ നിന്ന് വരുന്നു. അപ്പം ഇപ്പം മാഡം പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ ഞാൻ തന്നെത്താനെ ചെയ്തെടുത്ത, അതായത് നമ്മുടെ ജീവിതത്തോട് പൊരുതി നേടിയൊരു ജി- വിജയമാണ്. ഒരു കാര്യം ചെയ്തു തുടങ്ങി അത് സക്സസ്സിലെത്തി കഴിയുമ്പോഴത്തേക്കും ഈ പറഞ്ഞവരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടാകും.
ഇവിടെ ഇപ്പം ഞാൻ ഇങ്ങനെ ഒരു കാര്യം, പിന്നെ കഴിഞ്ഞ ആഴ്ച ഞാനിവിടെ ആലുവായിലൊരു ക്ലാസ്സിന് വന്നു. ഞങ്ങളുടെ രണ്ടര മണിക്കൂർ ട്രാവൽ ഉണ്ട്, അതും ഞാൻ ടൂ വീലറിൽ തന്നെ വന്നു. അപ്പം അന്നേരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോകണം, ഇങ്ങനൊരു കോഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഫുൾ സപ്പോർട്ട്, നീ പോയിക്കോ, ആയിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഹസ്ബൻഡ് കൂടെ ഉണ്ട് ഇപ്പം. അതാണ് എൻ്റെ ഒരു ഒരു വിജയം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഫാമിലിയിലും അതുപോലെ തന്നെയായിരുന്നു. അപ്പം നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മളൊരു ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, ചിലൊരു ബിസിനസ് ചെയ്യണമെന്ന് ഒരു മനസ്സിൽ മനസ്സിൽ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യുക തന്നെ. ഇപ്പം ഹസ്ബൻഡ് ആയിക്കോട്ടെ മറ്റുള്ളവരായിക്കോട്ടെ ഒക്കെ നമ്മളെ ഒരു പിടിച്ച് വലിച്ചാലും ശരി, നമുക്കത് അച്ചീവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിക്കുക. അപ്പം ആ ഒരു കാര്യങ്ങൾ എനിക്ക് ഇവിടുന്ന് സത്യം പറഞ്ഞാൽ അതെല്ലാം ഞാൻ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളെല്ലാം തന്നെ എനിക്ക് ഇവിടുന്ന് കിട്ടി. വളരെ നല്ല ക്ലാസ് ആയിരുന്നു, ഭയങ്കര സന്തോഷം.
ഞാനിവിടെ ഫസ്റ്റ് ടൈം മാമിനെ കുറിച്ച് ഞാൻ അറിയുന്നത് എൻ്റെ ഫ്രണ്ട് മഞ്ജു പറഞ്ഞിട്ടാണ്. മഞ്ജു ഇങ്ങനെ പറഞ്ഞു, ഇങ്ങനെ ഒരാളുണ്ട് നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നോക്കിയത്. ശരിക്കും ഇവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഞാൻ ഓർത്ത് ഈ ഫാമിലി വിസ അതൊക്കെ കേട്ടപ്പോൾ ഇത് നമുക്ക് പറ്റിയതല്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ വർക്ക് വിസ അങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റി. അപ്പോൾ അതൊരു വളരെ ഒരു ഇതാണ്. അതുപോലെ മാം പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും പോലെ തന്നെ സർട്ടിഫിക്കറ്റ് പറയാൻ കുറേയധികം ഉണ്ട് കയ്യിൽ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഇത്രയും കാലം അവിടെ വർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യണം, അല്ലെങ്കിൽ ഇനി ഒന്ന് മാറി ചിന്തിക്കേണ്ടി വരുമോ എന്നുള്ള കാര്യം വളരെ നന്നായിട്ട് തന്നെ പറഞ്ഞു തന്നു. വർക്ക് വിസയും അതുപോലെ തന്നെ ബിസിനസ് എന്നൊക്കെ പറഞ്ഞ കാര്യം നമുക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമായിരുന്നില്ല. എനിക്കൊന്നും അതൊന്നും എന്താ പറയുക, ഒന്നാമത്തെ കാര്യം ഞാനൊരു സോഷ്യൽ സയൻസ് ടീച്ചറാണ്. അപ്പോൾ മാത്സ് നാല് മൂന്ന് ഏഴെന്നൊക്കെ നമുക്ക് അതിനപ്പുറത്തേക്കൊന്നും, അപ്പോൾ ബിസിനസ് എന്ന് പറയുമ്പോൾ അത് മാത്രമാണെന്നുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷെ അത് ആക്ച്വലി റിയലി മോട്ടിവേറ്റഡ്. ശരിക്കും അത് ഭയങ്കരമായിട്ട് നമുക്കൊരു എക്സ്പീരിയൻസ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. മാം അത് പറഞ്ഞു തന്നത് വളരെ നന്നായിരുന്നു. നല്ല അതുപോലെ തന്നെ വളരെ എന്താ പറയാ ഒരു ലവ്ലി, വളരെ അല്ലേ പ്ലീസിങ് ആയിട്ട് നമുക്ക് ഇങ്ങനെ കേട്ടിരിക്കാൻ തോന്നും.
Thank you.
അത് തന്നെ ഒരു വളരെ മനോഹരമായ ഒരു ക്ലാസ്. അതാണ് എനിക്ക് ഏറ്റവും അവസാനമായിട്ട് പറയേണ്ടത്. Thank you ma'am. Definitely.
Thank you so much for uh, uh, making me leave the shop. Uh, that is the first thing I would like to tell you. I really, I apologize to you because I came late. <laughs> I have been uh, into something. So anyways, what I received is I did not expect her to be this flexible. I always used to see her only in the in the system. So she is a very flexible and uh, thank you. So uh, I my first feedback is about herself because because of her uh, flexibility and her fitness, of course. Uh, that indeed, indeed is a, is a motivation for me. Like എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് കിട്ടി അത് കിട്ടിയ കാര്യം, in order to become the best trainer, കുറെ കാര്യങ്ങൾ നമുക്ക് നോളജ് ഉണ്ടായിട്ട് കാര്യമില്ല, ആ നോളജിനെ സ്കില്ലായിട്ട് കൺവേർട്ട് ചെയ്യണം. Like when you when you when you change the talent and skill to a to the product, to the out to the output, you should have the fitness too എന്നുള്ളതാണ് ഞാൻ ഇവിടുന്ന് പഠിച്ച ആദ്യത്തെ ഒരു കാര്യം. പിന്നെ രണ്ടാ because I also am a trainer, അതുകൊണ്ടാണ്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാന കാര്യം ഒന്ന് പ്രോസസ്സ് ഓഫ് അതൊന്ന് വിസ പ്രോസസ്സസ്, നമ്മുടെ റിക്രൂട്ട്മെന്റ്, പിന്നെ ഓഫ് കോഴ്സ് ഒരു മോട്ടിവേഷൻ. അത് മാമിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു വീഡിയോ നമ്മുടെ ഇപ്പം അത് പ്രൈവറ്റ് ആക്കി ഇട്ടിരിക്കുകയാണ്. നമ്മുടെ കെ ഡബ്ല്യു സിയുടെ
അതൊന്ന് ഇനാഗുറേഷൻ്റെ ഒരു ഇതിൽ she has given her testimony, എങ്ങനെയാണ് ഇന്നത്തെ മുനീറ മുഹമ്മദ് അലി ഉണ്ടായത് എന്നുള്ളത് she has explained it wonderfully. അപ്പോൾ അതൊരു അതെല്ലാവരും ഒന്നൊന്ന് കാണുവാണെങ്കിൽ നല്ലതായിരിക്കും, because that is indeed a like truly motivational. ഇത്രയും നേരം നമ്മൾ ഫീസ് കൊടുത്ത് കേട്ടതിനേക്കാൾ ഭയങ്കര മോട്ടിവേഷണൽ ആയിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ I I recommend to subscribe her channel എല്ലാവരും, കാരണം that indeed is a wonderful thing. അതാണ് എനിക്ക് രണ്ടാമത് അത് കിട്ടിയതല്ല, നേരത്തെ കിട്ടിയതാണ്. ഇപ്പൊ കിട്ടിയത് കുറച്ച് പ്രോസസ്സസ് വർക്ക് വിസ, അതൊരു അതിനെക്കുറിച്ച് മാം ഇത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് ഇത്രയൊക്കെയാണ്. കാരണം എനിക്ക് നിങ്ങൾക്കൊരു പക്ഷേ എന്നെക്കാൾ കൂടുതൽ ഇമ്പാക്ട് ഉണ്ടായിരിക്കും. കാര്യം ഞാൻ ഒരു എൻ്റെ എൻ്റെ സബ്ജക്റ്റ് തന്നെ ഓർഗനൈസേഷണൽ സൈക്കോളജിയിലും എഡ്യൂക്കേഷണൽ സൈക്കോളജിയിലും ട്രെയിനറാണ് ഞാൻ. അപ്പം എനിക്ക് ഇതിൽ പല കാര്യങ്ങളും ഞാൻ ക്ലാസ് എടുക്കുകയും ഒരുപക്ഷെ ഇതിൻ്റെ ടെക്നിക്കൽ വേർഷൻ ഡീൽ ചെയ്യുകയും ചെയ്യുന്ന ആളാണ് ഞാൻ. അപ്പം എനിക്ക് ഇതൊന്നും ഒരു നോളജായിട്ട് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല. എനിക്ക് തോന്നിയത് ഇതേപോലത്തെ അതൊന്ന് അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു എന്താ പറയുക, ഒരു ഇൻറ്റൻസ് ഫീഡ്ബാക്ക് എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് എല്ലാവർക്കും തരാൻ പറ്റുന്ന. So anyways, very happy to see you all. All the very best. Next year. Bye.
ഞാൻ ഫെറൈറ്റിന്റെ കരിയർ തുടങ്ങുമ്പോൾ ഒരു സീറോയിൽ നിൽക്കണായിരുന്നു. ജോലിയൊക്കെ റിസൈൻ ചെയ്ത് എന്ത് ചെയ്യണം, ബിസിനസ് തലയിൽ എപ്പോഴും ഉള്ളൊരു കാര്യമാണ്. പക്ഷെ അത് അഞ്ച് രൂപ ഇട്ടിട്ട് ഏഴ് രൂപയാക്കി, ഏഴ് രൂപ പിന്നെ ഒമ്പതാക്കി, ഇങ്ങനെ പോകാനായിരുന്നു എനിക്കിഷ്ടം. ഒരു ലോൺ എടുക്കാൻ ഒന്നിനും എനിക്ക് താല്പര്യമുള്ള ഒരാളല്ലായിരുന്നു. അത് ഇന്ന് വരെയും എനിക്ക് തമ്പുരാൻ അനുഗ്രഹിച്ച് എത്തിച്ചു തന്നിട്ടുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, കുറെ പേരിവിടെ ഡിസപ്പോയിന്റ് ആയിട്ടിരിക്കുന്നവരുണ്ട്. കുറെ പേര് കരിയറിന്റെ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇനി അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്ന് ഇറങ്ങണം എന്നുള്ളത് ടീച്ചർ പറഞ്ഞപ്പോഴും എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി. ഒരു പി എച്ച് ഡി ടീച്ചർ. അപ്പൊ ഞാൻ എൻ്റെ പിള്ളേർ പഠിക്കുന്ന സ്കൂളിലെ പ്രിൻസിപ്പളിലേക്ക് സത്യത്തിൽ ഞാൻ ഓർത്തുപോയി. അവരൊക്കെ റിട്ടയർ ആയിട്ട് എനിക്ക് തോന്നുന്നു ചിലപ്പോൾ അവരൊക്കെ ടൈം പാസിനൊന്നും ഇരിക്കണതായിരിക്കും സ്കൂളിൽ, എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ക്ലാസ്സിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഹൈലി പാഷനേറ്റ് ആയിരിക്കണം. ഇപ്പൊ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഈ മോട്ടിവേഷൻ ആർക്കും പോകരുത്. അത് പോവാതിരിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാനിപ്പോ കുറച്ച് നേരം മുമ്പ് മുനീർത്താനോട് പറഞ്ഞു, നിങ്ങൾ എല്ലാവരും നിർബന്ധമായിട്ട് റോണ്ട ബൈന്റെ സീക്രട്സ് എന്നുള്ള ബുക്ക് വായിച്ചിരിക്കേണ്ട ഒരു ബുക്കാണ്. വൺസ് ആ ബുക്കിൽ നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടേക്ക് അതിന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നമുക്ക് ബുക്കുകൾ നമ്മുടെ ലൈഫിലേക്ക് വന്നോളും. മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും ഞാനൊക്കെ മലയാളം തന്നെ വായിച്ചത്. കാരണം എന്നാലാണ് എനിക്കൊരു ഒരു അഞ്ച് പ്രാവശ്യം വായിച്ച പാരഗ്രാഫ് രണ്ടാമത് വായിച്ച് അതിന്റെ പ്രാക്ടീസ് ചെയ്ത് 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 ഒരു നെഗറ്റീവ് കൊടുക്കാതെ ഞാനൊക്കെ മുന്നോട്ട് എത്തിയിട്ടൊന്നുമില്ല കേട്ടോ. ഞാനൊക്കെ ഒരു വൺ സ്റ്റെപ്പ് എടുത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ളൂ കാല്. പക്ഷെ ഇനി പുറകിൽ നിന്ന് ആര് പിന്തിരിപ്പിച്ചാലും ഞാൻ പിന്തിരിയൂല എന്നുള്ള ഒറ്റ വാശിയുണ്ട്. ഒറ്റ കമ്മ്യൂണിറ്റിയിലും ഞാൻ പോകില്ല.
ഒറ്റക്ക് നിന്നിട്ട് എനിക്ക് പോസിറ്റീവായിട്ട് കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ ഇനി പോയി നിൽക്കുള്ളൂ. കാരണം ഇതുപോലെ കുറെ കമ്മ്യൂണിറ്റീസിലും കുറെ പെണ്ണുങ്ങളുടെ കൂട്ടായ്മയിലും അവിടെ ഇവിടെയൊക്കെ ചെന്ന് അതിൽ അഞ്ചു പേരെ മാത്രം എപ്പോഴും പൊക്കിയൊന്നും കൊണ്ടുപോകും. ബാക്കി ആയിരം പെണ്ണുങ്ങൾ ഒരു ഗുണമില്ലാതെ ഡീമോട്ടിവേറ്റ് ആയിട്ട് കുറെ കുറ്റവും കുശുമ്പും കുന്നായ്മയും പറഞ്ഞ് ഇങ്ങനെ ഇരിക്കും. ഞാൻ ഭയങ്കര താഴത്തിറങ്ങി വന്നു എന്ന് പറയാം. എനിക്കിങ്ങനെ ഭയങ്കര സംഭവമായിട്ടൊന്നും പറയാനൊന്നും കാര്യങ്ങൾ അറിയാൻ പാടില്ല. എൻ്റെ ഒരു രീതി ഇങ്ങനെയാണ്. കാരണം ഫെറൈറ്റ് എന്ന് പറഞ്ഞ ഒരു ട്രഡീഷണൽ സാധനത്തിന് ഞാൻ ഡൗൺ ടു എർത്ത് ആയിട്ട് നിന്ന് പറഞ്ഞാലേ മനുഷ്യന്മാർക്ക് മനസ്സിലാവുള്ളൂ. ചട്ടിയിൽ എണ്ണ തേച്ചാലാണ് ദോശക്കല്ലിൽ ദോശ കിട്ടുള്ളൂ. അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞാൽ കിട്ടൂല. ദോശ എന്ത് ചെയ്ത് കഴിഞ്ഞാലും കിട്ടില്ല. തല കുത്തി നിന്നാലും കിട്ടില്ല. വെള്ളയപ്പ ചട്ടിയിലെ ദോശക്കല്ലിൽ നല്ലെണ്ണ തന്നെ ഒഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ വേണ്ട സ്ഥലത്ത് നമ്മുടെ രീതിയിൽ നമ്മൾ നിന്ന് പറയാം. ഒരിക്കലും ഡിമോട്ടിവേറ്റ് ചെയ്യാൻ പോകരുത്. മോട്ടിവേഷൻ ക്ലാസ്സസ് നമുക്ക് മോട്ടിവേഷൻ ആണ് എന്ന് വിചാരിക്കുന്ന ക്ലാസ്സുകൾ ഇരുന്ന് കേൾക്കാൻ നമുക്ക് എവിടെന്നെങ്കിലൊക്കെ ക്ഷമ വരും. അതുവരെ നമുക്കൊരു യോഗ, ഒരു സൂര്യ നമസ്കാരം അഞ്ചെണ്ണം പോലും ചെയ്യാൻ ക്ഷമയില്ലാത്ത ആൾക്കാർക്ക് പിന്നെ അത് വന്നു പോകും. നമ്മൾ സീക്രട്സിൽ തന്നെയാണെങ്കിൽ കുറെ ബുക്കുകൾ ആ സ്ത്രീ റെഫറൻസ് ചെയ്യുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ആ ബുക്കുകളെല്ലാം വാങ്ങി രാത്രി കിടക്കണതിന് മുമ്പ് തലക്കുഭാഗത്തൊക്കെ വെച്ചേക്കുക. ഒരു പേജെങ്കിലും വായിച്ചിട്ട് കിടക്കുക. മുനീർത്താട് ഇനിത്തുള്ള ക്ലാസ്സുകൾ അത് ഞാൻ അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ പറയാം. ഇപ്പൊ അത് എന്തായാലും ഇടും കേട്ടോ. എന്നിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക, എല്ലാവരും മാനിഫെസ്റ്റ് ചെയ്യുക. ഇനി ഞാൻ ഇങ്ങനെ ആയിരിക്കും, ഇത്ര ഒരു ആറ് മാസം കൊണ്ടിട്ട് ഞാൻ ഒരു സ്റ്റെപ്പെങ്കിലും ഞാൻ നേടിയിരിക്കും എന്നുള്ള രീതിയിൽ മാനിഫെസ്റ്റ് ചെയ്ത് എന്നും എഴുതുക. ഞാൻ ഇത് ആയിരിക്കുന്നു, എനിക്ക് അയ്യായിരം രൂപയുടെ സെയിൽസ് എന്നും കിട്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഈ ഒരു മാസം എനിക്ക് ഇത്ര രൂപയുടെ സാലറിയുടെ ജോലി കിട്ടിയതായി ഞാൻ നന്ദി പറയുന്നു. ഇങ്ങനെ സംഭവങ്ങളൊക്കെ ഇംപ്ലിമെന്റ് ചെയ്യും. നമുക്ക് തന്നെ പോസിറ്റിവിറ്റി വരും ലൈഫിലേക്ക്. എന്താണെങ്കിലും എനിക്ക് ഇത്ര പറയാനുള്ളൂ. ഭയങ്കര ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ക്ലാസ് ആയിരുന്നു ഇത്. എന്താണെങ്കിലും ഭയങ്കര Information കിട്ടി.
Thank you very much.
എന്തായാലും ഞാനിപ്പോഴാണ് ഇത്താടെ പേജ് തന്നെ ഞാൻ സബ്സ്ക്രൈബ് ചെയ്തത്. സത്യത്തിൽ എനിക്കറിയില്ലായിരുന്നു, കുറെ ദിവസമായിട്ട് ഞങ്ങൾ ഫോണിൽ കൂടെ സംസാരിക്കുന്നുണ്ട്. പക്ഷെ പേജ് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചിട്ടില്ല. ഇത്താക്ക് ഒരു പക്ഷെ എന്റെ ഇൻസ്റ്റാ പേജ് പോലും അറിയില്ല എന്ന് തോന്നുന്നത്. വാട്സപ്പിന്റെ കാറ്റലോഗ്സ് മാത്രം അറിയാം. So much.
ഇനി അടുത്ത.